അവർ പറയുന്നത് ഈ ബന്ദി നിർദ്ദേശവും വെടിനിർത്തലും അംഗീകരിച്ചാൽ വരുന്ന രാത്രി തന്നെ സർക്കാരിനെ താഴെയിറക്കും എന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. നെതന്യാഹുവിന് പുറത്തു പോകാം, പുതിയ സർക്കാർ പ്രതിപക്ഷവുമായി ചേർന്ന് ഞങ്ങൾ രൂപീകരിക്കും, യുദ്ധവുമായി ഇസ്രായേൽ മുന്നോട്ട് പോകും. അവർ പറയുന്നത്, മിസ്റ്റർ പ്രധാനമന്ത്രി നെതന്യാഹു, നിങ്ങൾ യുദ്ധം ചെയ്യുക, കാലുകൾ ഇടറാതെ ഞങ്ങൾ പ്രതിപക്ഷം കൂടെയുണ്ട്, നെതന്യാഹുവിന്റെ എല്ലാ സുരക്ഷയും ഞങ്ങൾ ഏറ്റെടുക്കും.
ഗാസയിൽ യുദ്ധം തുടരും, ഹമാസിന്റെ അവസാനം കണ്ടേ സൈന്യം പിന്മാറും. യുദ്ധം നിർത്തുമെന്ന് അമേരിക്ക പറഞ്ഞതിനെതിരെ ആഞ്ഞടിക്കുകയാണ് യഹൂദ സമൂഹമാകെ. ബ്രേക്കിംഗ് റിപ്പോർട്ടിലേക്ക്.
പലസ്തീനുമായി നടത്തുന്ന യുദ്ധത്തിൽ ഇപ്പോൾ ഇസ്രായേലിൽ നാടകീയമായ ട്വിസ്റ്റുകൾ ഉണ്ടായിരിക്കുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാം, ബന്ദികളെ തിരികെ തരണം എന്നുള്ള പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ 4.5 പേജുള്ള സമാധാന കരാർ അമേരിക്കൻ പ്രസിഡന്റാണ് തന്റെ പ്രസംഗത്തിൽ വായിച്ചത്. പക്ഷേ ഇപ്പോൾ ഇസ്രായേലിൽ നടക്കുന്ന നാടകീയമായ ട്വിസ്റ്റിൽ ഈ തരം കരാറുകൾ അംഗീകരിക്കുവാൻ പാടില്ല, യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയും വേണ്ട എന്ന് ഇസ്രായേലിലെ പ്രധാനപ്പെട്ട കക്ഷികൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായിട്ടും ബെഞ്ചമിൻ നെതന്യാഹു സർക്കാരിനെ പിന്തുണയ്ക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് സഖ്യകക്ഷികൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഈ യുദ്ധം അവസാനിപ്പിച്ചാൽ അത് നെതന്യാഹു സർക്കാരിന്റെ അന്ത്യമായിരിക്കും. യുദ്ധത്തെ പിന്തുണയ്ക്കുന്ന ഒരു സർക്കാർ ഞങ്ങൾ രൂപീകരിക്കും, സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രധാനപ്പെട്ട രണ്ട് സഖ്യകക്ഷികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ ഈ രണ്ട് സഖ്യകക്ഷികളും ജൂതമതവുമായി വളരെ അടുത്ത ബന്ധവും ജൂതമത പുരോഹിതരുമായിട്ടുള്ള ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ആൾക്കാരുമാണ്. അതുപോലെ തന്നെ മറ്റ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം പ്രതിപക്ഷത്തിന്റെ നിലപാടാണ്. പ്രതിപക്ഷം ഇക്കാര്യത്തിൽ നെതന്യാഹുവിനെ എന്നും യുദ്ധത്തിന്റെ ശക്തി പോരാ, ശേഷി പോരാ, തിരിച്ചടിക്ക് കഠിനത പോരാ എന്ന് എപ്പോഴും മുറവിളി ഉയർത്തുന്ന പ്രതിപക്ഷത്തിന്റെ നിലപാട് വന്നിരിക്കുന്നു. ഈ യുദ്ധം അവസാനിപ്പിക്കുകയാണ് എങ്കിൽ അത് ഇസ്രായേലിന്റെ പരാജയമായിരിക്കും. യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകുവാൻ നെതന്യാഹുവിനോട് ആവശ്യപ്പെടുകയാണ്. അതിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇസ്രായേൽ ഗവൺമെന്റിന്റെ രണ്ട് പ്രധാനപ്പെട്ട സഖ്യകക്ഷികളായ രണ്ട് അൾട്രാ നാഷണലിസ്റ്റ് പാർട്ടികളുടെ തലവന്മാരായ, അതായത് മത സയണിസത്തിന്റെ ആൾക്കാരായിട്ടുള്ള ധനമന്ത്രി ബെസേൽ സ്രൊമോച്ചും ഓസ്ട്ര യഹൂദിസ്റ്റിന്റെ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻ ഗ്യൂറും ഇപ്പോൾ സർക്കാരിനെതിരായിട്ടുള്ള ഒരു പ്രസ്താവന പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും നെതന്യാഹു സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രിമാർ കൂടിയാണ് എന്നാണ് എടുത്തു പറയേണ്ട കാര്യം. അവർ പറയുന്നത് ഈ ബന്ദി നിർദ്ദേശവും വെടിനിർത്തലും അംഗീകരിച്ചാൽ വരുന്ന രാത്രി തന്നെ സർക്കാരിനെ താഴെയിറക്കും എന്നാണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. നെതന്യാഹുവിന് പുറത്തു പോകാം, പുതിയ സർക്കാർ പ്രതിപക്ഷവുമായി ചേർന്ന് ഞങ്ങൾ രൂപീകരിക്കും, യുദ്ധവുമായി ഇസ്രായേൽ മുന്നോട്ട് പോകും. ഈ വെടിനിർത്തൽ ഇസ്രായേൽ ഒരു കാരണവശാലും നടപ്പാക്കുവാൻ പാടില്ല. ഹമാസിനെ തകർക്കുക എന്ന യുദ്ധലക്ഷ്യം പൂർത്തിയാക്കാതെ ഈ കരാർ എങ്ങനെ ഒപ്പിടുവാൻ സാധിക്കും? നമ്മൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഹമാസ് എന്ന ഭീകര സംഘടനയെ ഉന്മൂലനം ചെയ്യും എന്നായിരുന്നു. യുദ്ധത്തിന്റെ അന്ത്യം കുറിക്കും എന്ന് ഇരു പാർട്ടികളും അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ യുദ്ധത്തിന്റെ അന്ത്യം ഹമാസിന്റെ അവസാനത്തോടെയാണ് എന്നാണ് പ്രതിപക്ഷത്തെ ഈ രണ്ട് പ്രബല ജൂത മതവുമായി ബന്ധപ്പെട്ട അടുത്ത ബന്ധം പുലർത്തുന്ന ഈ രണ്ട് കക്ഷികളും അവകാശപ്പെടുന്നു. ഇവരാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ഭരണത്തിലെ നെടുന്തൂണുകളായിട്ട് പ്രവർത്തിക്കുന്നത്. പ്രതിപക്ഷം വന്നാലും നെതന്യാഹുവിന്റെ പാർട്ടി അധികാരത്തിൽ വന്നാലും ഈ രണ്ട് അൾട്രാ നാഷണലിസ്റ്റ് പാർട്ടികളുടെ തലവന്മാരായിട്ടുള്ള ജൂതമതവുമായി ബന്ധപ്പെട്ടുള്ള നേതാക്കളാണ് ഇസ്രായേലിന്റെ ഭരണത്തിലെ ഒരു നെടുന്തൂണായിട്ട് പ്രവർത്തിക്കുന്നത്. അവരാണ് ഇപ്പോൾ പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് യുദ്ധം തുടങ്ങിയത്, ആ യുദ്ധത്തിന്റെ വിജയം കണ്ടിട്ട് മാത്രമേ ഇസ്രായേൽ സൈന്യം അവിടുന്ന് പിന്മാറുവാൻ പാടുള്ളൂ. അതുകൊണ്ട് ഇസ്രായേൽ സൈന്യം അവിടെ നിന്ന് പിന്മാറുന്നതടക്കമുള്ള എല്ലാ നടപടികളും നിർത്തിവെക്കുവാൻ ഭരണകക്ഷിയിലെ രണ്ട് പ്രധാനപ്പെട്ട കക്ഷികൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 2022 തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുമ്പോൾ ഈ ഇരു പാർട്ടികളും 14 സീറ്റുകൾ നേടിയിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇവരുടെ പിന്തുണയോടെയാണ് ഇപ്പോഴും ഭരണം നടത്തുന്നത്. നെതന്യാഹുവിനോട് കടുത്ത എതിർപ്പ് പുലർത്തുന്ന ഇസ്രായേൽ പ്രതിപക്ഷം ഇപ്പോൾ അവരുടെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. മുമ്പ് പറഞ്ഞതുപോലെ അവർ പറയുന്നത്, മിസ്റ്റർ പ്രധാനമന്ത്രി നെതന്യാഹു, നിങ്ങൾ യുദ്ധം ചെയ്യുക, കാലുകൾ ഇടറാതെ ഞങ്ങൾ പ്രതിപക്ഷം കൂടെയുണ്ട്. നെതന്യാഹുവിന്റെ എല്ലാ സുരക്ഷയും ഞങ്ങൾ ഏറ്റെടുക്കും. നെതന്യാഹുവിന് രാഷ്ട്രീയ സുരക്ഷാ വല തന്നെ ഞങ്ങൾ തീർക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് യയർ ലാംപിഡ് ശനിയാഴ്ച ആവർത്തിച്ച് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കഴിഞ്ഞ രാത്രി. എന്നാൽ ഇസ്രായേലിന്റെ ഇടതുപക്ഷം ഇക്കാര്യത്തിൽ ഒരു മൃദു സമീപനം സ്വീകരിക്കുന്നുണ്ട്. ലോകത്തെ മൊത്തം ഇടതുപക്ഷ നയ ആശയങ്ങളുമായി ചെറുതായിട്ട് താരതമ്യപ്പെടുത്തി ആണ് ഇവരുടെ ഇസ്രായേലിലെ നിലപാട്. ഇവർ പറയുന്നത്, നമുക്കിപ്പോൾ തൽക്കാലം ഒന്ന് അടങ്ങി നിൽക്കാം, ബന്ദികളെ തിരികെ കൊണ്ടുവരാം, യുദ്ധം അവസാനിപ്പിക്കാം എന്നാണ് ഈ തീവ്ര ഇടതുപക്ഷത്തിന്റെ നിലപാട്. ഇവർ തീവ്ര വലതുപക്ഷക്കാരാണ്, വലതുപക്ഷ വിരുദ്ധരാണ്. ഇവരുടെ പ്രതികരണം സർക്കാരിന്റെ മന്ത്രിമാരുടെയും നെതന്യാഹു സർക്കാരിൽ മറ്റ് കക്ഷികളുടെയും നിലപാടിന് എതിരാണ്. മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ ബന്ദികളുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് വേണം ആദ്യം വെടിനിർത്തൽ നടപ്പാക്കുക, അതിനുശേഷം ബന്ദികളെ തിരികെ കൊണ്ടുവരിക. ഇതാണ് നടപ്പാക്കേണ്ടതെന്നാണ് ഇസ്രായേലിലെ ഇടതുപക്ഷം ചേർന്ന് പോകുന്ന കക്ഷികളുടെ അവിടുത്തെ ചെറിയ കക്ഷികളാണ് ഇവർ. അവിടുത്തെ ഭരണത്തിലോ അല്ലെങ്കിൽ സർക്കാരിലോ ഒന്നും കാര്യമായ നിയന്ത്രണം ചെലുത്താത്ത ഈർക്കിൾ പാർട്ടികളാണ്. ഇവരുടെ നിലപാട് ഇത്തരത്തിലാണ്. ഇസ്രായേലിലെ പുതിയ രാഷ്ട്രീയ അന്തരീക്ഷത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്റെ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയിരിക്കുന്നു. അതും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. 4.5 പേജ് ഉള്ള ഒരു സമാധാന കരാർ എഴുതി അമേരിക്കയ്ക്ക് കൊടുത്ത് അമേരിക്കൻ പ്രസിഡന്റിനെ കൊണ്ട് വായിപ്പിച്ചിട്ട് അതിനുശേഷം ഇപ്പോൾ അതിൽ നിന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പുറകോട്ട് പോയിട്ട് അതിൽ നിന്ന് പിൻവാങ്ങുകയാണ്.
ഭരിക്കാനും യുദ്ധം ചെയ്യുവാനുള്ള ഹമാസിന്റെ കഴിവില്ലാതാക്കുന്നത് വരെ ഗാസ യുദ്ധം അവസാനിക്കുകയില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് പറഞ്ഞിരിക്കുകയാണ്. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ വാക്കുകൾ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഭരിക്കാനും യുദ്ധം ചെയ്യുവാനുമുള്ള ഹമാസിന്റെ കഴിവ് ഇല്ലാതാക്കുന്നത് വരെ ഗാസയുടെ മണ്ണിൽ യുദ്ധം തുടരും എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ലോകത്തോട് അറിയിച്ചിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ബന്ദികളെയും തിരിച്ചു കൊണ്ടുവരുന്നതുവരെയും ഹമാസിനെ പരിപൂർണമായിട്ട് ഇല്ലാതാക്കുന്നത് ഉന്മൂലനം ചെയ്യലും വരെയും ഈ യുദ്ധം ലക്ഷ്യം കൈവരിക്കുകയില്ല, അതുവരെ യുദ്ധം അവസാനിക്കുകയില്ല എന്ന് ശഠിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ ഒരു രൂപരേഖ ഇപ്പോൾ ക്യാബിനറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസിന്റെ പ്രസ്താവനയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ സ്റ്റേജിൽ യുദ്ധം നിർത്തില്ല, ഇസ്രായേലിന്റെ ജനവികാരം ഉൾക്കൊള്ളുകയാണ്. ഇതാണിപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പുതിയ നിലപാട്. ഇപ്പോൾ അമേരിക്ക എന്തായി? യുദ്ധം അവസാനിപ്പിക്കാം, എല്ലാം നിർത്തും, വെടിനിർത്തും, ബന്ദികളെ തിരികെ തരൂ എന്ന് പറഞ്ഞപ്പോൾ, അമേരിക്ക പറഞ്ഞപ്പോൾ ഹമാസ് അതിനെ സ്വാഗതം ചെയ്തിരുന്നു. യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ ഞങ്ങളും വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങളും തയ്യാറാണ്, ബന്ദികളെ തിരികെ തരുന്ന കാര്യത്തിലടക്കം ഹമാസ് വലിയ ഒരു ആശ്വാസം കണ്ടിരുന്നു. ബൈഡന്റെ പ്രസ്താവന ആശ്വാസത്തോടെ ഹമാസ് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ എന്തായി ഹമാസ്? ഈ പ്രസ്താവന വായിച്ച അമേരിക്ക എന്തായി? ഇതാണ് ഇസ്രായേലിന്റെ ഒരു യുദ്ധവീര്യം. ഈ രാജ്യത്തിന്റെ യഹൂദരുടെ തുടക്കം മുതലുള്ള അവരുടെ ഒരു വംശത്തിൽ, അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ഒരു വികാരമാണ് നിലനിൽപ്പിനു വേണ്ടിയിട്ടുള്ള അവരുടെ പോരാട്ടം. ഈ പോരാട്ടം കൊണ്ട് തന്നെയാണ് ഒരു പാഴ്ഭൂമിയിലേക്ക്, ഇസ്രായേൽ തരിശു ഭൂമിയിലേക്ക് ലോകത്തിലെ മുഴുവൻ ജനസംഖ്യയെയും ഒത്തുകൂടി അവർക്കൊരു രാജ്യം അവിടെ നൽകിയത്. ആ രാജ്യം അവിടെ ഏകദേശം 70 ലക്ഷം പേര് മാത്രമുള്ള ഒരു ജൂതർ മാത്രമുള്ള പ്രദേശമാണ്. ലോകത്തിലെ ന്യൂനപക്ഷങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഏറ്റവും ഉറുമ്പ് പോലുള്ള ഏറ്റവും കുഞ്ഞു ന്യൂനപക്ഷമാണ്. വെറും 70 ലക്ഷം പേരെ ഇസ്രായേൽ യഹൂദരായിട്ടുള്ളൂ. അവർക്കെതിരെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതത്തിന്റെ ശക്തികൾ നടത്തുന്ന ഘോര യുദ്ധം. പക്ഷേ ഈ യുദ്ധത്തിൽ ഈ 70 ലക്ഷം ആളുകൾ എന്നും ഇവരെ തോൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അറബ് രാജ്യങ്ങളായാലും അവരെ എതിർക്കുന്ന രാജ്യങ്ങളായാലും ഒരിക്കലും തോറ്റ ചരിത്രം യഹൂദനും ഇസ്രായേലിനും ഈ കുഞ്ഞു ന്യൂനപക്ഷത്തിന് ഇല്ല എന്നുള്ളത് തന്നെയാണ് വസ്തുത. അതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ യുദ്ധം നിർത്തുവാൻ പ്രധാനമന്ത്രി ഒരു തീരുമാനമെടുത്തപ്പോൾ പ്രധാനമന്ത്രിക്ക് പിന്തുണയും ഞങ്ങൾ വലയം തീർക്കാം എന്ന് യുദ്ധം ചെയ്യൂ നെതന്യാഹു എന്ന് പറഞ്ഞ പ്രതിപക്ഷത്തിന്റെ നിലപാടും, നെതന്യാഹു ഈ യുദ്ധം നിർത്തിയാൽ വലിച്ചു താഴെയിട്ട് പുതിയ യുദ്ധ സർക്കാർ ഉണ്ടാക്കുമെന്ന് അദ്ദേഹത്തിന്റെ കൂട്ടുകക്ഷികളുടെ ഭീഷണിയും, ആ ഭീഷണിക്ക് മുമ്പിൽ ഇപ്പോൾ നെതന്യാഹു തന്റെ നിലപാട് മാറ്റിയിരിക്കുന്നു. യുദ്ധവുമായിട്ട് മുന്നോട്ട് പോകും, ഹമാസിന്റെ അന്ത്യം വരെ ഈ യുദ്ധം ഉണ്ടാകും എന്ന് വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk Karma News.